Karimadom കോളനിയിലെ 19-കാരനായ അർഷാദിനെ കൊലപ്പെടുത്തിയ കേസിൽ ഏഴാം പ്രതിക്ക് നേരെയാണ് വധശ്രമമുണ്ടായത്. അർഷാദിന്റെ കൊലപാതകത്തിന് ശേഷം പ്രായപൂർത്തിയാകാത്ത ഏഴാം പ്രതി ജാമ്യത്തിലിറങ്ങി ശ്രീകാര്യത്തെ ബന്ധുവീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇതിന് സമീപത്ത് വെച്ചായിരുന്നു ആക്രമണം. സംഭവവുമായി ബന്ധപ്പെട്ട് 6 പേരെ sreekaryam പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവരിൽ 2 പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. ഈ മാസം 14-ന് ഉച്ചയ്ക്ക് ശേഷം 1 മണിയോടെയായിരുന്നു സംഭവം. സഹോദരിയുമായി ബൈക്കിൽ പോയ ഏഴാം പ്രതിയെ 3 ബൈക്കുകളിലായി എത്തി വെട്ടി വീഴ്ത്തുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് കരീമഠം സ്വദേശികളായ യദുകൃഷ്ണൻ, ഷിബിൻ, വിവേക്, സുൽഫി എന്നിവരാണ് അറസ്റ്റിലായത്. പ്രതികളെല്ലാം കൊല്ലപ്പെട്ട അർഷാദിന്റെ സുഹൃത്തുക്കളാണ്. അർഷാദിനെ കൊന്നതിലുള്ള പ്രതികാരമായിരുന്നു ആക്രമണമെന്നാണ് പോലീസ് നിഗമനം. കാര്യവട്ടത്ത് കാറിൽ സഞ്ചരിക്കുന്നതിനിടെ രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് പ്രതികളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തതിനു ശേഷം കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനു വേണ്ടി കസ്റ്റഡിയിൽ വാങ്ങി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.